സൂതരോമഹർഷണൻ പറഞ്ഞു, ഭഗവാൻ വിഷ്ണുവിന്റെ തല അറ്റുപോയ കഥ ഞാൻ പറയാം. സൗനകനും മറ്റു ഋഷിമാരും ആശ്ചര്യത്തോടെ സൂതനോട് പറഞ്ഞു, എന്റെ ഭഗവാനെ, വിഷ്ണുവിന്റെ തല അറ്റുപോയെന്ന് നിങ്ങൾ പറയുന്നുവോ? നമ്മുടെ ജീവിതത്തിലൊരിക്കലും ഇത്ര വിസ്മയിപ്പിക്കുന്ന ഒന്നും ഞങ്ങൾ കേട്ടിട്ടില്ല. പറയൂ രോമഹർഷണ, ഇത്രയും അവിശ്വസനീയമായ കാര്യം എങ്ങനെ സംഭവിച്ചു? സൂതൻ പുഞ്ചിരിച്ചു. ഒരിക്കൽ ദാനവന്മാരോടും മധുവിനോടും കൈടഭനോടും പതിനായിരം വർഷത്തോളം ഇടവേളയില്ലാതെ യുദ്ധം ചെയ്തപ്പോൾ വിഷ്ണു തളർന്നുപോയി. ശ്രീഹരി ഒരു വനത്തിൽ പത്മാസനത്തിൽ ഇരുന്നു. തന്റെ ശക്തിയേറിയ വില്ലായ സാരിംഗയിൽ തല ചായ്ച്ചു. പെട്ടെന്നു തന്നെ ശ്രീഹരി ഉറക്കത്തിലേക്ക് വഴുതി വീണു. അതിനിടയിൽ ഇന്ദ്രനും ദേവന്മാരും ബ്രഹ്മാവും ശിവനും വൈകുണ്ഠത്തിൽ വിഷ്ണുവിനെ ദർശിക്കാനെത്തി. എന്നാൽ അത്ഭുതങ്ങളുടെ നഗരമായ വൈകുണ്ഠത്തിൽ അവർ വിഷ്ണുവിനെ കണ്ടില്ല. അവർ അവനെ അന്വേഷിച്ചപ്പോൾ രഹസ്യവനത്തിൽ വിശ്രമിക്കുന്നതായി അറിയാൻ കഴിഞ്ഞു. യോഗനിദ്രയുടെ മയക്കത്തിലാണ് അവർ ശ്രീഹരിയെ കണ്ടെത്തിയത്. അവർ ഉറങ്ങിക്കിടക്കുന്ന ഭഗവാനു ചുറ്റും ഇരുന്നു. പ്രപഞ്ച സംരക്ഷകനെ ഒരു വിചിത്രമായ മയക്കത്തിൽ വീണത് കണ്ടപ്പോൾ അവർ ആശങ്കാകുലരായി. ഇന്ദ്രൻ പറഞ്ഞു, നാം എങ്ങനെ നാരായണനെ ഉറക്കത്തിൽ നിന്ന് ഉണർത്തും? നീലകണ്ഠൻ മറുപടി പറഞ്ഞു, നിങ്ങൾ അവനെ ഉണർത്താൻ തുനിഞ്ഞാൽ അവൻ അസ്വസ്ഥനാകും. പക്ഷേ തീർച്ചയായും ഞങ്ങൾക്ക് അദ്ദേഹത്തെ അടിയന്തിരമായി കാണേണ്ടതുണ്ട്. അങ്ങനെ ബ്രഹ്മാവ് വാമ്രിസ് എന്ന ചിതലിന്റെ ഒരു കൂട് സൃഷ്ടിക്കുകയും വിഷ്ണു ഉറങ്ങുമ്പോൾ തലചായ്ച്ച സാരിംഗയുടെ ഞാൻ ഭക്ഷിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ചിതലുകൾ ഞാൻ ഭക്ഷിച്ചാൽ സാരംഗിയുടെ അറ്റം ഉയർന്ന് വിഷ്ണുവിന്റെ ശിരസ് മാറ്റി അവനെ ഉണർത്തും. എന്നാൽ ചിതലുകൾ ബ്രഹ്മാവിനോട് ചോദിച്ചു, ജഗന്നാഥന്റെ ഉറക്കം കെടുത്താൻ ഞങ്ങൾക്ക് ധൈര്യമില്ല. അനുഗ്രഹീതമായ ഉറക്കം ശല്യപ്പെടുത്തുന്നത് ഭർത്താവിനെ ഭാര്യയിൽ നിന്ന് വേർപെടുത്തുന്നതിനു തുല്യമായ പാപമാണ്. മാത്രമല്ല, വിഷ്ണുവിനെതിരെയുള്ള ഈ കുറ്റകൃത്യം കൊണ്ട് നമുക്ക് എന്ത് നേട്ടമാണ് കിട്ടുക? ബ്രഹ്മാവ് ഉടൻ മറുപടി പറഞ്ഞു, ഇത് ചെയ്താൽ ഹോമകുണ്ഡത്തിന്റെ പുറത്ത് വീഴുന്ന നെയ്യ് മുഴുവൻ നിങ്ങൾക്ക് ലഭിക്കും. വേഗം പത്മനാഭനെ ഉണർത്തുക. അത്യാഗ്രഹികളായ ചിതൽ കൂട്ടങ്ങൾ സാരിംഗ എന്ന വില്ലിന്റെ ഞാൻ ഭക്ഷിക്കാൻ തുടങ്ങി. ഒരു നക്ഷത്രം പൊട്ടിത്തെറിക്കുന്നതുപോലെ സാരിംഗയുടെ ഞാൻ വഴിമാറി. സമുദ്രത്തിൽ വലിയ തിരമാലകൾ ഉയർന്നു. പർവ്വതങ്ങൾ കുലുങ്ങി. ഉൽക്കകൾ വീണു. സൂര്യൻ ചക്രവാളത്തിന് താഴെ പോയി. പ്രകൃതിയിലെങ്ങും ദുശ്ശകുനങ്ങൾ കാണാനായി. വിഷ്ണുവിന്റെ ശിരസ് വില്ലിന്റെ പ്രഹരം കൊണ്ട് കഴുത്തിൽ നിന്ന് അറ്റുപോയി. പരിഭ്രാന്തരായ ദേവന്മാർ വിലപിക്കാൻ തുടങ്ങി, നാരായണ നാരായണ, നീ നിർജീവമായിരിക്കുന്നു. ഞങ്ങൾ അതിന് കുറ്റക്കാരാണ്. ദേവാധിദേവനായ ശിവൻ പോലും തളർന്നതായി തോന്നി. ദേവന്മാരുടെ ഗുരുവും അറിവിന്റെ ആൾരൂപവുമായ ബൃഹസ്പതി ഉപദേശിച്ചു, ഇപ്പോൾ ഈ കണ്ണീരുകൊണ്ട് പ്രയോജനമില്ല. വിധി നമ്മെ പരീക്ഷിക്കുമ്പോൾ നാം നമ്മുടെ ബുദ്ധിശക്തി വിനിയോഗിക്കണം. ഇന്ദ്രൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, നമ്മുടെ വിഡ്ഢിത്തത്താൽ നാരായണന്റെ തല വെട്ടിമാറ്റി. വിധി സർവശക്തമാണ്, വിധിക്കെതിരെ ഞങ്ങൾ നിസ്സഹായരാണ്.
ബ്രഹ്മാവ് പറഞ്ഞു, തീർച്ചയായും വിധി അസന്നിഗ്ധമാണ്. എല്ലാവരും വിധിയെ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. സർവശക്തയായ ദേവിക്ക് മാത്രമേ ഞങ്ങളെ സഹായിക്കാൻ കഴിയൂ. നമുക്ക് അവളെ ആരാധിക്കാം. ബ്രഹ്മാവ് അവതാരങ്ങളായ വേദങ്ങളെ വിളിച്ചുവരുത്തി അവരോട് ആജ്ഞാപിച്ചു, സർവജ്ഞയായ ഭഗവതിയുടെ സ്തുതി പാടൂ. ഉജ്ജ്വലമായ വേദങ്ങൾ വളരെക്കാലം അങ്ങനെ ചെയ്തു. അവർ ദേവിയോട് അപേക്ഷിച്ചു. ശ്രീഹരിയുടെ തല മായ പോലെ അപ്രത്യക്ഷമായി. ഭഗവാനെ വീണ്ടും ജീവിപ്പിക്കാൻ ആർക്കും കഴിയില്ല. ദേവി ഞങ്ങളോട് കരുണയുണ്ടാകണം. ഞങ്ങൾക്ക് ഒരു വഴി പറഞ്ഞു തന്നാലും. വളരെ മനോഹരവും പ്രസാദകരവുമായ ശബ്ദത്തിൽ ആകാശത്തുനിന്ന് അശരീരി ഉണ്ടായി. എല്ലാം വീണ്ടും ശരിയാകും, ദേവന്മാരെ, വേദങ്ങളെ. നിങ്ങളുടെ ആരാധനയിൽ നാം സന്തുഷ്ടനാണ്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഈ പ്രപഞ്ചത്തിൽ ഒരു നല്ല കാരണവുമില്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. ഒരിക്കൽ ശ്രീഹരി ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചു. ആ കുസൃതിച്ചിരിയിൽ ലക്ഷ്മി ആകെ അസ്വസ്ഥയായിരുന്നു. കാരണം തികഞ്ഞ സവിശേഷതയുള്ള എന്നിൽ വൃത്തികെട്ട എന്തെങ്കിലും കണ്ടതായി ശ്രീലക്ഷ്മി കരുതി. ശ്രീജഗന്നാഥന് മറ്റൊരു സ്ത്രീയുണ്ടോ എന്നുപോലും ലക്ഷ്മിക്ക് സംശയം തോന്നി. അല്ലെങ്കിൽ ശ്രീഹരി എന്തിനായിരിക്കും അങ്ങനെ ചിരിച്ചത്? തമോശക്തി അവളെ കീഴടക്കിയപ്പോൾ സങ്കടവും കോപവും കൊണ്ട് ലക്ഷ്മി ഹരിയെ ശപിച്ചു. താങ്കളുടെ തല ഉടലിൽ നിന്നും വേർപെട്ടു പോകട്ടെ. ആ ശാപത്താലാണ് വിഷ്ണുവിന്റെ തല ഉപ്പുകടലിൽ വീണത്. അതുകൂടാതെ മറ്റൊരു സംഭവം കൂടിയുണ്ടായിരുന്നു. ഒരിക്കൽ അസുരനായ ഹയഗ്രീവൻ ആയിരം വർഷം തപസ് ചെയ്തു. അവൻ ഭക്ഷണം കഴിക്കുകയോ ഉറങ്ങുകയോ ചെയ്തില്ല. എന്റെ നാമങ്ങൾ ഇടവിടാതെ ജപിച്ചു. അവസാനം ഞാൻ അവന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവൻ എന്നെ ശരിക്കും സ്നേഹിക്കുന്നത് ഞാൻ കണ്ടു. കാരണം എന്നെ കണ്ടപ്പോൾ അവന്റെ കണ്ണുകൾ ഭക്തിയുടെയും പ്രേമത്തിന്റെയും കണ്ണുനീർ കൊണ്ട് നിറഞ്ഞു. ഞാൻ ആ രാക്ഷസനോട് പറഞ്ഞു, ഹയഗ്രീവ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. നിനക്ക് ഇഷ്ടമുള്ള വരം ചോദിക്കൂ. അവൻ പറഞ്ഞു, അമ്മേ, മരണം ഒരിക്കലും എന്നെ സമീപിക്കരുത്. ദേവന്മാർക്കും അസുരന്മാർക്കും എതിരെ എനിക്ക് അജയ്യനാകണം. ഞാൻ ഒരു അനശ്വരയോഗിയാകട്ടെ. അസുര, ജനനം മരണത്തെ പിന്തുടരുന്നു. മരണം ജനനം പോലെ ഒഴിവാക്കാനാകാത്തതാണ്. നിനക്ക് അനശ്വരനാകാൻ കഴിയില്ല. മറ്റൊരു വരം ചോദിക്കൂ. ഞാൻ ഹയഗ്രീവനോട് പറഞ്ഞു. അസുരൻ മറുപടി പറഞ്ഞു, എങ്കിൽ ദേവി മഹാമായയെ, എന്നെപ്പോലെ ഒരു കുതിരമുഖമുള്ളവന്റെ കൈകളിൽ നിന്ന് മാത്രമേ ഞാൻ മരണം വരിക്കുകയുള്ളൂ. അതിനാൽ ഞാൻ അവനെ അനുഗ്രഹിച്ചു, ഒരു കുതിരമുഖമുള്ള ഒരാൾ മാത്രമേ നിന്നെ വധിക്കാൻ പറ്റുള്ളൂ. അന്നുമുതൽ അവൻ ജീവനുള്ള എല്ലാവരുടെയും പേടിസ്വപ്നമായി. അവനെ കൊല്ലാൻ ആർക്കും കഴിയില്ല, കാരണം യഥാർത്ഥ വീരന്മാർക്കൊന്നും കുതിരയുടെ മുഖമില്ല. അതിനാൽ ദേവന്മാരെ, ഒരു കുതിരയുടെ തല കണ്ടെത്തി വിഷ്ണുവിന്റെ കഴുത്തിൽ ഉറപ്പിക്കൂ. ശ്രീഹരി ഈ ലോകത്തെ ഹയഗ്രീവന്റെ പിടിയിൽ നിന്നും മോചിപ്പിക്കട്ടെ. ഇതോടെ അദൃശ്യയായ ദേവി നിശബ്ദയായി. ഇന്ദ്രൻ ദേവശില്പിയായ വിശ്വകർമാവിനോട് പറഞ്ഞു, ഭഗവാൻ ശ്രീഹരിക്ക് ഒരു കുതിരയുടെ തല നൽകൂ, അതിനാൽ ഭഗവാന് ഹയഗ്രീവനെ കൊല്ലാം. വിശ്വകർമാവ് ഒരു നല്ല കുതിരയെ കണ്ടെത്തി തന്റെ കോടാലി കൊണ്ട് അതിന്റെ തല വെട്ടിമാറ്റി. വിശുദ്ധ മന്ത്രങ്ങളാൽ കുതിരയുടെ തല വിഷ്ണുവിന്റെ തൊണ്ടയിൽ ഘടിപ്പിച്ചു.
ആ ശബ്ദം കേട്ട് ആകാശം തകർന്നു പോകുമെന്ന് തോന്നി. അപ്പോൾ തന്നെ നാരായണൻ എഴുന്നേറ്റു. അശ്വമുഖമുള്ള അസുരനായ ഹയഗ്രീവന്റെ നേർക്ക് കുതിരത്തലയുള്ള നാരായണൻ പറന്നുവന്ന് അവന്റെ ശരീരം കീറിമുറിച്ചു. സൂതൻ തുടർന്നു, സർവശക്തയായ ആദിശക്തി അസുരന്റെ മരണത്തിനായി നേരത്തെ തന്നെ പദ്ധതികൾ തയ്യാറാക്കിയിരുന്നു. ദേവി ലക്ഷ്മിയുടെ ശാപം പോലും അതിന്റെ ഭാഗമായിരുന്നു. ഭഗവാൻ ഹയഗ്രീവൻ ആദിശക്തിയുടെ വലിയ ഭക്തനായിരുന്നു. ഭഗവാൻ ഹയഗ്രീവൻ അമ്മയുടെ കീർത്തനങ്ങൾ രചിച്ചുകൊണ്ട് അവളുടെ മഹത്വം പ്രചരിപ്പിച്ചു.